Hi friends, L D C R S മുന്നൂറ്റി അറുപത്തഞ്ച്, L G S R S മുന്നൂറ്റി അറുപത്തഞ്ച്, L P U P R S തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, എൽ എസ് ജി ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്തൊക്കെയാണിത്? ഒരു വർഷത്തേക്കുള്ള മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫീസാണിത്. ഒരു വർഷമാണ്, ഒരു മാസമല്ല. ഒരു വർഷത്തേക്കുള്ള മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫീസാണിത്. എൽ ഡി സിക്ക് വെറും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, അതായത് ഒരു ദിവസം ഒരു രൂപ. എൽ ജി എസ് ഒരു ദിവസം ഒരു രൂപ, മുന്നൂറ്റി അറുപത്തഞ്ച്. എൽ പി യു പി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, L S D D secretary ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പ്രിലിംസ് മാത്രമേ ഉള്ളൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഈ ഫീസിൽ പഠിക്കാൻ പറ്റുമോ, സത്യമാണോ എന്നതാണ് കാര്യം. സത്യമാണോ ഇല്ലയോ എന്ന് ഏകദേശം ആയിരത്തിലധികം കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമി ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ കൺഫ്യൂഷൻ, ഇത് ഉള്ളതാണോ ഇത്? ഈ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഇപ്പൊ എന്ത് നടക്കും? ഒന്നും നടക്കത്തില്ല. അങ്ങനെയുള്ളപ്പോൾ എൽ ഡി സി പരീക്ഷ ഉൾപ്പെടെയല്ലേ എല്ലാവരും തരുമോ? ഇത് ശരിയുള്ളതാണോ അതോ പറ്റിപ്പൊല്ലോ ആണോ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് മാസ്റ്റർ കീ അക്കാഡമിയിൽ കൊടുക്കുന്നത്? വെറുതെ ആഴ്ചയിലൊരു വീഡിയോയും ആഴ്ചയിലൊരു പരീക്ഷയും ആണോ നടത്തുന്നത്? അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മാസ്റ്റർ കീ അക്കാഡമിയിൽ ഈ പൈസയ്ക്ക് കൊടുക്കുന്നത്, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമ്മൾ എന്തൊക്കെയാ കൊടുക്കുന്നത് പറയട്ടെ. ആദ്യം ഒരു കാര്യം പറയാം, നമുക്ക് ഏകദേശം ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പബ്ലിക് വീഡിയോ ആണിത്. തെറ്റായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കമന്റ് ചെയ്യാം. സാർ അങ്ങനല്ല എന്ന് പറയാം. കാര്യം ഇത് പബ്ലിക് വീഡിയോ ആണ്, മറ്റു കുട്ടികളൊക്കെ കാണുന്നതാണ്. ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണോ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അതേ രീതിയിലാണ്. ഓക്കെ ആണല്ലോ? ഓഫ്ലൈൻ ക്ലാസ്സുകൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓൺലൈൻ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം പറയട്ടെ, ആഴ്ചയിൽ മൂന്ന് ലൈവ് ക്ലാസ്സുകൾ. അത് സൂം ആപ്പ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു മണിക്കൂറിന്റെ മൂന്ന് ലൈവ് ക്ലാസ്സുകൾ. അത് കൃത്യമായ സിലബസ് നോക്കിയിട്ട് മികച്ച അധ്യാപകരാണ്, ഫീഡ്ബാക്ക് എടുക്കും. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഫീഡ്ബാക്ക് എടുക്കും. ഫീഡ്ബാക്ക് എടുത്തിട്ട് നല്ല ക്ലാസ്സുകളാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യത്തില്ല. എല്ലാ കുട്ടികൾക്കും അറിയാം. മാസ്റ്റർ കീ അക്കാഡമി ഏറ്റവും മികച്ച പ്രത്യേകതയാണ്, ഏറ്റവും മികച്ച അധ്യാപകരാണ് പഠിപ്പിക്കുന്നത്. ഇനി വീക്കിലി മൂന്ന് ലൈവ് ക്ലാസ്സുകൾ, ഇന്ററാക്റ്റീവ് ക്ലാസ് ആണ്. ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അവർക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ. ഓൺലൈൻ വരുമ്പോൾ തന്നെ അറിയാം, ജോലി തിരക്കുകളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളവരെങ്കിൽ ലൈവ് ക്ലാസ് വരാൻ സാധ്യതയുള്ളത്. അവർക്ക് വേണ്ടി എന്താണ് ഈ ലൈവ് ക്ലാസ് റെക്കോർഡ് ചെയ്ത് കൊണ്ട് ചെയ്യപ്പെടും.
അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും ഉറപ്പായിട്ട് റെക്കോർഡ് ചെയ്ത് തരും. ഓക്കെ, ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഓഫ്ലൈൻ കുട്ടികൾക്ക് കൊടുക്കുന്ന നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആർക്കും കൊടുക്കും? ഓൺലൈൻ കുട്ടികൾക്കും കൊടുക്കും. നമ്മുടെ ഓഫ്ലൈൻ കുട്ടികൾക്ക് സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും എന്നത് പഠിക്കണം നമ്മൾ പറയും. അതേ സ്റ്റഡി പ്ലാൻ ആർക്കും കൊടുക്കും? ഓൺലൈൻ കുട്ടികൾക്കും കൊടുക്കും. അപ്പൊ നമുക്കൊരു മോട്ടിവേഷൻ, ആ ഇന്ന ദിവസം ഇത് പഠിക്കണം, നൂറ് ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, ഹൺഡ്രഡ് ഡേയ്സ് കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യണം, ഇന്ന ദിവസം ഇത് പഠിക്കണം, ഇന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് പഠിച്ചിരിക്കും. എൻ്റെ മോട്ടിവേഷൻ മാസ്റ്റർ കീ അക്കാഡമിയാണ്. എൻ്റെ മോട്ടിവേഷൻ മാസ്റ്റർ കീ അക്കാഡമിയാണ്. അവർ പറഞ്ഞു നൂറ് ദിവസം കൊണ്ട് ഈ സ്റ്റഡി പ്ലാൻ ആണ് തീർക്കണം. അപ്പൊ എന്ത് ചെയ്യണം? നൂറ് മാസം ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക് തരും, അതങ്ങ് പഠിക്കണം. Study plan based exam, daily exam ഉണ്ടായിരിക്കും, ഡെയിലി എക്സാം ഉണ്ടായിരിക്കും. ഓക്കെ, അതൊന്നും ഒരു മാറ്റമില്ല. ഡെയിലി എക്സാം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള മെറ്റീരിയൽസ് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. ആ പി ഡി എഫ് പ്രിന്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകങ്ങൾ വാങ്ങുകയോ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇനി ഇത് റെക്കോർഡ് ക്ലാസ്സുകൾ, ENGLISH ഇന്റെയും MALAYALAM ത്തിന്റെയും GK യുടെ ഒക്കെ ലൈവ് ക്ലാസ് കൂടാതെ കുറെ റെക്കോർഡ് ക്ലാസ് നമ്മുടെ ലേണിംഗ് ആപ്പിൽ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ സാധിക്കും. അപ്പൊ ലൈവ് ക്ലാസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ട്, നല്ല മികച്ച ENGLISH ക്ലാസ്സുകളും നല്ല MATHS ക്ലാസ്സുകളും എല്ലാം ഉണ്ട്. അപ്പൊ മാത്സിനൊക്കെ പുറകോട്ടുള്ളവരാണെങ്കിൽ ഈ ലൈവ് ക്ലാസ് വൈകിട്ടല്ലേ ഉള്ളൂ, പകലൊക്കെ ഇന്ന് റെക്കോർഡ് ക്ലാസ് കൊണ്ട് പഠിച്ച് ഷോർട്ട് നോട്ടാക്കി തയ്യാറാക്കി പഠിക്കണം. ENGLISH ഒക്കെ നല്ല മികച്ച അധ്യാപക ക്ലാസ്സാണ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യണം നിങ്ങൾ കണ്ടുപിടിക്കുക. സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലൈവും കിട്ടും, റെക്കോർഡും കിട്ടും. ലൈവിനകത്ത് എല്ലാ റെക്കോർഡും കിടക്കും, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, ഒരു അഞ്ഞൂറ് വട്ടം കാണാം, ഒരു കുഴപ്പമില്ല. അതാണ് ഈ ലൈവ് ക്ലാസ്സിന് കുറെ പോസിറ്റീവ് വശങ്ങൾ. ഒരു ക്ലാസ്സിന് എത്ര തവണ വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇനി മോക്ക് എക്സാം, നമ്മുടെ ടോപ്പിക് അടിസ്ഥാനത്തിൽ എക്സാം ഉണ്ടായിരിക്കും. അത് കൂടാതെ മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അതുകൂടാതെ വീക്കിലി നൂറ് മാർക്കിന്റെ എക്സാം ഉണ്ടായിരിക്കും. ചുരുങ്ങിയത് ആഴ്ചയിൽ ഒന്ന്, മാസത്തിൽ നാല്. പക്ഷേ എക്സാമിന് മുന്നേ അൻപത് മോഡൽ എക്സാം പഠിപ്പിച്ചിരിക്കും. ആഴ്ചയിൽ ഒരു ഒ എം ആർ എക്സാം, മാസത്തിൽ അപ്പം നാലെണ്ണം. പക്ഷെ എൽ ഡി സി പരീക്ഷയ്ക്ക് മുന്നേ നിങ്ങൾക്ക് അൻപത് മോഡൽ എക്സാം എങ്കിലും ചെയ്യിച്ചിരിക്കും. ഇനി അടുത്തത്, ഏതൊരു കോഴ്സ് ആണെങ്കിലും പണ്ടത്തെ കണക്കല്ല, നമുക്ക് ഒരുപാട് ഡൗട്ടുകൾ വരും. സാറേ നാളെ ക്ലാസ് ഉണ്ടോ, എത്ര മണിക്കാണ്, അല്ലെ ക്ലാസ് നാളെ ഇല്ലേ, ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്തോ, ആ ലൈവ് ക്ലാസ് എന്താ റെക്കോർഡ് ചെയ്യാഞ്ഞത്, റെക്കോർഡ് അപ്ലോഡ് ചെയ്യാൻ എന്തായിരുന്നു? അപ്പൊ നിങ്ങൾക്ക് സംശയങ്ങൾ വരും. അതിനുവേണ്ടി മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, ടെലഗ്രാം ചാനൽ ഉണ്ടായിരിക്കും. അപ്പൊ ചോദിക്കും, എന്താ ടെലഗ്രാം ചാനലിന്റെ ഗുണം? ഡെയിലി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. Master key academy Telegram channel എടുത്തിട്ട് അവിടെ ഡെയിലി അമ്പത് ക്വസ്റ്റ്യൻ വെച്ച് വരുന്നുണ്ടോ നോക്കുക.
ആപ്പിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടോ നോക്കുക, ആപ്പിനകത്ത് കണ്ടന്റ് ഉണ്ടോ നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്ത് എൽ ഡി സിയും എൽ ജി എസും പർച്ചേസ് ചെയ്താൽ മതി. എൽ പി യു പിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ കൊടുത്താൽ മതി. എൽ എച്ച് സെക്രട്ടറിക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഓൺലൈൻ കോഴ്സ് എങ്ങനെയാണ് കൊണ്ടുപോകുന്ന സ്ട്രക്ചർ പറഞ്ഞതാണ്. ഓഫ്ലൈൻ്റെ അതേ മാതൃക, ഓഫ്ലൈൻ്റെ അതേ മാതൃകയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഗുണമായിട്ട് ഞാൻ കരുതുന്നത് റെക്കോർഡ് ക്ലാസ്സുകളാണ്. കാര്യം എന്താ, എത്ര തവണ വേണമെങ്കിലും കാണാം, ആവർത്തിച്ച് കാണാം, വീണ്ടും വീണ്ടും പകുതി വെച്ച് സ്റ്റക്കായിട്ട് പകുതി ഇപ്പം ഇത്രയും മതി സാറേ, ഒരു മണിക്കൂർ മതി, നിർത്തിയിട്ട് വീണ്ടും റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും പഠിക്കാം. നിങ്ങൾക്ക് മാക്സിമം ടൈം എന്ത് ചെയ്യാം, ഈ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. എക്സാം ഉണ്ട്, ഡെയിലി എക്സാം ഉണ്ടായിരിക്കും, രണ്ട് study plan base daily exam ഉണ്ടായിരിക്കും, ആഴ്ചയിൽ നൂറ് മാർക്കിന് ഒ എം ആർ എക്സാം ഉണ്ടായിരിക്കും. എക്സാമിന് മുന്നേ അൻപത് മോഡൽ എക്സാം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ചെയ്തു തരും. അങ്ങനെ ഒരു കംപ്ലീറ്റ് കോഴ്സാണ്. നിങ്ങൾ ഓഫ്ലൈൻ എങ്ങനെ പഠിക്കുന്നുവോ അതേ കണക്ക് ഓൺലൈൻ പഠിക്കാൻ പറ്റും ഏറ്റവും ചെറിയ തുകയ്ക്ക്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഒരു വലിയ തുകയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെതായ മൂല്യമുണ്ടില്ലെന്ന് പറയുന്നില്ല, എങ്കിലും വലിയ തുകയൊന്നും അല്ല. ഒരു മാസം നമ്മൾ സാധാ ട്യൂഷൻ അഞ്ഞൂറ് കൊടുക്കും. അത് വെച്ച് നോക്കുമ്പം ഒരു വർഷത്തേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഒരു വലിയ തുകയല്ല. എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. നമ്മൾ തരുന്ന ആ study plan, hundred days study plan ഒന്ന് ഫോളോ ചെയ്ത് നോക്കി, ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാകും. നിങ്ങൾ വെറുതെ പഠിച്ചു പോവുമല്ലോ, അതിന് എക്സാം ആപ്പിനകത്ത് ഇടുമല്ലോ, ടെലഗ്രാമിൽ ക്വസ്റ്റ്യൻസ് വരുമല്ലോ, നൂറ് മാർക്കിന് ആഴ്ചയിൽ മോഡൽ എക്സാം വരുന്നുണ്ടല്ലോ. അപ്പൊ ഒരു മാസം നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ കിട്ടും? അപ്പൊ മുൻ വർഷങ്ങളിൽ നമ്മുടെ ഓൺലൈനിൽ കൂടെ തന്നെ എൽ പി യു പിക്കും എൽ ഡി സിക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ഇക്കഴിഞ്ഞ ജെ എസ് എ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് ഉൾപ്പെടെ റാങ്കുകൾ മൊത്തം തൂത്തുവാരി എടുത്തിരിക്കുകയാണ്. അപ്പൊ റിസൾട്ടുള്ള സ്ഥാപനത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിച്ച് നല്ലൊരു ജോലി നേടുക. Thank you.